Love was a gray, and we fell.
Hi, hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് വെറുതെ. അപ്പം വീക്കെൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? എന്തൊക്കെയാണ് വീക്കെൻഡ് പ്ലാൻസൊക്കെ? അപ്പം നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഈവനിങ് ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. അപ്പം ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഭയങ്കര ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് അവിടെ ഒന്ന് പോകണം. അപ്പം പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് നമ്മളുടെ മുഖം ഇരിക്കുന്ന അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചത്. ആകെ മൊത്തം സൺ ടാൻ അടിച്ച് കണ്ണിൻ്റെ താഴേക്കൊക്കെ കറുത്ത പാടുകളും ഒക്കെ വന്നിട്ട് ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. പിന്നെ ഒരു കുറച്ച് വെയിറ്റ് ലോസ് ഒക്കെ കൂടി ചെയ്തുകൊണ്ട് മുഖം ആകെ ഒന്ന് ചെറുതായി ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പം ഇതൊന്ന് മാറാൻ ഇൻസ്റ്റൻ്റായിട്ട് നമ്മളൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ഫംഗ്ഷന് പോകണമെങ്കിൽ നമ്മളടുത്ത് പ്രത്യേകിച്ച് പ്രോഡക്ട്സും കാര്യങ്ങളും ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു പാത്രം എടുക്കുക, ഇതൊക്കെ മിക്സ് ചെയ്യാനായിട്ട്. ഞാൻ എടുത്തേക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ചെറിയൊരു പാത്രമാണ് കേട്ടോ. അപ്പം അതിലോട്ട് ആദ്യം ഒരു 3-4 സ്പൂൺ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കോഫി പൗഡർ ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു 3-4 spoon of coffee powder എടുത്തിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ സ്പൂണാണ് ഒന്നാമത്, രണ്ടാമത് എനിക്ക് കുറച്ചുകൂടി അധികം വേണ്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പം അതിലോട്ട് കുറച്ച് ചന്ദനം, ഏത് ചന്ദനമാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഓർഗാനിക് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പം അത് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം ചന്ദനം എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. എന്നിട്ട് അതിനോട്ട് ഒരു ടൊമാറ്റോ വന്നിട്ട് സ്ക്വീസ് ചെയ്യുക. ടൊമാറ്റോയുടെ നീര് മാത്രം മതി, അതിൻ്റെ ലിക്വിഡ്, ഉള്ളിലുള്ള ലിക്വിഡ് മാത്രം മതി. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് പാൽ ആഡ് ചെയ്യാം. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് പാലാണ് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മിൽക്ക്, ഞാനിപ്പം കാച്ചിയ പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മളുടെ ഫേസ് ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് അതിന് ശേഷം നമുക്കിതെന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രൊഫഷണലുള്ള രീതിയിൽ വേണമെങ്കിൽ ഒരു മേക്കപ്പ് ബ്രഷോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് ഇതായതുകൊണ്ട് പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ആ ഒരു മടി കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്പൂണ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു ഭൂലോകം മടിച്ചിയായ കാരണം എനിക്കിതാണ് കുറച്ചുകൂടി കംഫർട്ട്. അപ്പം ഞാൻ അതുകൊണ്ട് നന്നായിട്ട് ഫേസ് അപ്ലൈ ചെയ്യാം. പിരികത്തിലും ഇതിലൊന്നും ആവാണ്ട് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ്സ് നമ്മളിത് ഫേസിൽ തന്നെ വെക്കണം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു തരാം, ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് കയ്യിലൊരു പാച്ചിട്ട് നോക്കണം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വന്നിട്ട് ഫേസിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു വിസിബിൾ റിസൾട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് എന്താണ് റിസൾട്ട് എന്നുള്ളതൊന്ന് പറയണേ. അപ്പം കുഴപ്പമില്ലാത്ത റിസൾട്ട് ഉണ്ട്.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഫേസ് മാസ്ക് ആണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ചെറിയൊരു മാറ്റമൊക്കെ കൊണ്ടുവരാൻ നമ്മുടെ ഫേസിന് കൊണ്ടുവരാൻ നല്ലൊരു ഫേസ് മാസ്ക് ആണ്. എന്ന് വിചാരിച്ച് പുട്ടിയിട്ട പോലെ വൈറ്റ് ആവും എന്നുള്ളതല്ല. നമുക്ക് എല്ലാവർക്കും ബേസിക് ആയിട്ട് ഒരു ടെക്സ്ചറും ഒരു കളറും ഉണ്ടാവും അല്ലേ? അപ്പം അതിൽ നിന്ന് കുറച്ച് മാറ്റം കൊണ്ടുവരാനാണ് പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾക്ക് ജന്മനായുള്ള ടെക്സ്ചർ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. പിന്നെ അത് മാറ്റാൻ പറ്റുന്നത് മേക്കപ്പിൽ കൂടെ ഉള്ളൂ. അതൊരു ടെമ്പററി അല്ലേ, അതൊരു എന്താ പറയുക, ഒരു പെർമനൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം ഏത് പ്രൊഡക്ട്സ് വെച്ചിട്ടായാലും ഇല്ല വീട്ടിൽ ചെയ്യുന്ന DIY ആയാലും കൂടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഏത് ഫേസ് മാസ്ക് ട്രൈ ചെയ്യുമ്പോഴും നമ്മളൊന്ന് സ്കിന്നിൽ എവിടെയെങ്കിലും കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക് ചില പ്രോഡക്ട്സ് വന്നിട്ട് ഇല്ലെങ്കിൽ ചില ഐറ്റംസ് വന്നിട്ട് അലർജി ഉണ്ടായിരിക്കും. ചിലർക്ക് ലെമൺ ജ്യൂസ്, അതുപോലെ ടെർമറിക്, എന്തെങ്കിലുമൊക്കെ, കോഫി പൗഡർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തുണ്ടാവും, അലർജി ഉണ്ടാവും. അപ്പോൾ ആ അലർജി കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവാണ്ടിരിക്കാനാണ് പറയുന്നത്. ഒരു പാച്ച് വർക്ക് എന്നുള്ള മാതിരി പാച്ച് ചെയ്ത് നോക്കുക, കയ്യിലോ വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ അലർജി ഉണ്ടെങ്കിൽ പിന്നെ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.